ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മത്തി മുളകിട്ട ഒരു തക്കാളിക്കറിയാണ്. അപ്പോൾ അതിനകത്ത് ലേശം ഞാൻ ഉലുവയാണ് ആദ്യം ഇടുക. ഇതിനൊക്കെ ഒരു മീൻകറിയിലൊക്കെ എപ്പോഴും ഒരു ഉലു ഉലുവയിട്ട് താളിക്കിച്ചാണ് ഇത് തുടങ്ങുക. അപ്പോൾ ഈ ഉലുവയൊന്ന് ജസ്റ്റ് ഒന്ന് ചുമന്ന നിറവെക്കുന്ന ഒരു മൂത്തുന്ന സമയത്താണ് നമ്മൾ വെളുത്തുള്ളി ഇടുന്നു.
ആ ആ. ഈ വെളുത്തുള്ളി ഒരു നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
വെല്ല അതെ, ഒരു സൈഡിൽ ഇഞ്ചി. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
ചോറ്, ചോറും കറികളും.
ചോറും കറികളും. മീൻകറിയാണോ അതോ പച്ചക്കറി?
അത് മീൻകറി, മീൻ മീൻകറി ഇഷ്ടമാണ്.
മീൻകറിയൊക്കെ
മീൻ ഇങ്ങനെ നമ്മൾ നല്ല കുടംപുളിയൊക്കെ ഇട്ടിങ്ങനെ ചട്ടിയിലൊക്കെ വെക്കുന്ന മീൻകറി, ആ അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം.
വയ്ക്കും ചട്ടിയിലൊക്കെ. പച്ചമുളക്, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി.
ആ എല്ലാം നമ്മൾ കുരൂരാന്നരിഞ്ഞിരിക്കും.
അതെ
ഇതെല്ലാം ഇതായല്ലേ?
അതെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം സ്ലോ ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ്. ഇന്നത്തെ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല.
ഓ, മല്ലിപ്പൊടി വേണം.
മല്ലിപ്പൊടി ഇല്ലാത്ത മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പുളിക്ക് വാളം പുളിയും കൊടം പുളിയും സമാസമം ചേർക്കുകയാണ്.
ഓ
അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ഒരു പുളി, അതിനോടൊപ്പം തന്നെ തക്കാളിയും കൂടെ ഒരു പുളി. അപ്പോൾ അതിനെ ബാലൻസ് മൂന്ന് പുളി കലർന്ന ഒരു രസമാണ്.
ആ ആ
അപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു സോസായിട്ടാണ് നമ്മൾ ചെയ്യുക. സോ ആദ്യം കുറച്ച് തക്കാളി പേസ്റ്റ് പേസ്റ്റ് ആക്കിയത്.
ഇത് ഇതിൻ്റെ ഇത് മാ പേസ്റ്റാക്കി വെച്ച്.
അപ്പോൾ ആ ഗ്രേവി നല്ല ഇതാവാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
വാളംപുളി ഒരു സ്പൂൺ,
ആ
കുടംപുളി ജസ്റ്റ് ഒരെണ്ണം വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ ഒരു ഇത് ഒരുപാട് ഓവറായിട്ട് ആവുകയും ചെയ്യില്ല.
ആ
അപ്പോൾ ഈ ഒരു കറിക്ക് ആവശ്യം നമ്മൾ എത്രയാണോ ചേർക്കുന്നത് അതിന് മൂന്നിനെയും കൂടെ ബാലൻസ് ചെയ്തിട്ടാണ്.
ആ
അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്ന പ്രൊജക്റ്റ് ഏതൊക്കെയാണ്?
ഇപ്പം ഇറങ്ങിയത് തങ്കമണിയാണ്.
തങ്കമണി ഇപ്പം ലേറ്റസ്റ്റ്
തങ്ക തങ്കമണി ആ അതിലൊരു ചക്കരമ്മച്ചി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തത്. നല്ലൊരു കഥാപാത്രമായിരുന്നു. ഇപ്പം ധ്യാൻ്റെ അമ്മയായിട്ടൊരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, വട എസ് എൻ സ്വാമി സാറിൻ്റെ അതാണോ?
വടകരയിൽ ഷൂട്ട് നടക്കുന്നു.
അതല്ലല്ലോ, ബിനു ബിനു രാജ്, യെസ്.
അല്ല, ബിനു രാജ്. അപ്പം അത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പടം നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്കെ ഒരു ഭാഗ്യം.
ഭാഗ്യം.
അതെ.
ഇതേ ഇപ്പം നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി.
ഓ, ഇതെല്ലാം ആയിട്ടാണ് മത്തി അതിലേക്ക് ഇടുന്നത് അല്ലേ?
അപ്പോൾ അതിന് ശേഷം അതെ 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 അതെ
കറിവേപ്പില.
കറിവേപ്പില,
ആ
ലേശം കുരുമുളക് പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നു.
ആ ആ പണ്ടത്തെ അമ്മമാരൊക്കെ പറയില്ലേ, കൈപ്പുണ്യാന്ന്, ഇങ്ങനെ എടുത്തിടുന്നതിലുണ്ടൊരു കൈപ്പുണ്യം.
അതെ,
മോള് ക്രൈസ്റ്റാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം മോള് അവൾക്കൊരു ആഡ് ഫിലിം വന്നു കോളേജിൻ്റെ അവിടെ നിന്ന്.
ഓക്കെ, ആ ഓക്കെ, അതെ, ഓക്കെ,
അപ്പം ബാബു, ഇടവേള ബാബു ഇല്ലേ, ബാബുവിൻ്റെ പെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ മോളെയും കൊണ്ട് അവിടെ പോയി നിൽക്കുമ്പം അന്ന് റിസക്ക റിസബാബ റിസബാബ ഇത്തിരി നല്ല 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 പടങ്ങൾ ചെയ്ത് ഹോനായി ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയം.
ഋഷഭാബ ചെയ്ത് നിൽക്കുകയാണ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പോൾ ആളാണ് അതിൽ ആഡ് ഫിലിം അവതരി നായകനായിട്ട് ചെയ്യുന്നത്. നായികയായിട്ടും ചെന്നൈയിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ്.
അദ്ദേഹം അവരുടെ കൂടെ ചെയ്യില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അവരുടെ കൂടെ അഭിനയിക്കില്ല, അവർ പോരാ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പം നമുക്കിതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല.
ആ
ആ നിൽക്കുന്ന സ്ത്രീയാണെങ്കിൽ അവരോട് വന്ന് നിന്ന്, അപ്പോൾ ഒന്നുമില്ല, ഈ പാല് കാച്ചുന്ന ഒരു സീനേ ഉള്ളൂ.
ആ അതെ
അപ്പം ഒന്ന് കാച്ചുന്നു, ഒരു പുതിയ വീട് പണിതിരിക്കുന്നു, പാല് കാച്ചുന്നു, അപ്പോൾ ആൾക്കാർ ഗിഫ്റ്റുമായിട്ട് വരുന്നു. അതാണ് സീൻ.
സീൻ.
സീൻ സിനിമയല്ല, ഈ ആഡ് ഫിലിമാണ്.
ആ
അപ്പോൾ ഇടവേള ബാബുവിനോട് പറഞ്ഞു, അവരാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. ബാബു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബാബു എന്തോ ഈ പറയണേ, ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ ബാബു ഇരിങ്ങാലക്കുട, ഞാൻ ചാലക്കുടി, അപ്പോൾ ഞങ്ങൾ നല്ല ഇതാ.
അതെ
ഞാൻ പറഞ്ഞു, അയ്യോ ഇല്ല. അങ്ങനെ ബാബു പറഞ്ഞ് ആളെ വിളിക്കുന്നു, അങ്ങനെ എല്ലാം പറഞ്ഞ് ബാബുവിൻ്റെ നിർബന്ധത്തിൽ ഞാൻ അവസാനം പോയിട്ട് പാല് കാച്ചി. അതാണ് ഈ ക്യാമറ മുഖത്ത് വെച്ചതെന്ന് നമ്മൾ പറയണല്ലോ, ആദ്യം അതാണ് ഇങ്ങനെ ആ ഇങ്ങനെയെന്ന് വെച്ച് കഴിച്ച് വന്ന ആള് ഗിഫ്റ്റുമായിട്ട് എനിക്ക് കൊണ്ട് തരുന്ന സീനായി വന്നവർക്ക്.
അതെ ചെയ്യുന്നത് വന്നവർക്ക്.
അങ്ങനെ ഒരെണ്ണം
ഓക്കെ, ഇതേ നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായി. അവസാനം താളിപ്പാണ്. കടുക്, വത്തൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. ഇനി ഒന്നുകൂടെ ഇതിനെ ഒന്ന് ചുറ്റിച്ചാൽ എല്ലായിടത്തുമായി.
ആ എല്ലായിടത്തും ഒന്ന്
ഇനി നമുക്ക് മീൻകറി ടേസ്റ്റ് ചെയ്യേണ്ട ഒരു സമയം. സാധാരണ ഇതൊരു പത്തിരുപത് മിനിറ്റ് വെച്ചുമ്പോഴാണ് ആ മീനിൻ്റെ പുളിയൊക്കെ പിടിക്കുക ഏതൊക്കെയാ.
ആ എല്ലായിടും ഒന്ന് പിടിച്ച് ആ
നമുക്കപ്പോൾ ഇനി ടേസ്റ്റിങ്ങിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ,
നല്ല എല്ലാ പാകത്തിന്, ഉപ്പ് വരെ പാകത്തിന്. നമ്മളൊക്കെ ആണെങ്കിൽ മൂന്നാല് പ്രാവശ്യം ഉപ്പ് നോക്കണം.
അതെ, ഇത് കറക്റ്റ് നിങ്ങളുടെ മുമ്പ് വെച്ച്.
എല്ലാം കറക്റ്റ്, സൂപ്പറായിരിക്കുന്നു.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.